ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മാമ്പഴ പുളിശ്ശേരി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ പലതരത്തിലും മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കാറുണ്ട് അല്ലേ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ വളരെ ടേസ്റ്റിയായ ഒരു മാമ്പഴക്കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ചിലർ മാമ്പഴ കൂട്ടാനെന്ന് പറയും, ചിലർ മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള മാമ്പഴം വേണം കേട്ടോ ഇങ്ങനെ മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട്. നല്ല നാട്ടുമാങ്ങ എന്ന് പറയും. നല്ല മണവും നല്ല രുചിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള മാമ്പഴം കൊണ്ട് വേണം നമുക്ക് മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ്, സാധാരണ വ്യത്യസ്തമായ രീതിയിലാണ് ഒരു മധുര മാമ്പഴ പുളിശ്ശേരി എന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് മാമ്പഴം നല്ല നാട്ടുമാങ്ങ നല്ലപോലെ കഴുകി തുടച്ച് അതിൻ്റെ ഞെട്ടി മാത്രം കളഞ്ഞിട്ട് അതിൻ്റെ തൊലി ഞെട്ടി കളഞ്ഞ് തൊലി കൈ കൊണ്ട് ചീന്തി എടുത്തു കേട്ടോ. തൊലി ഇങ്ങനെ കൈ കൊണ്ട് ചീന്തി എടുക്കണം. എപ്പോഴും അങ്ങനെ കത്തി കൊണ്ട് മുറിക്കേണ്ട കാര്യമില്ല. കൈ കൊണ്ട് ഇങ്ങനെ തൊലി നല്ലപോലെ ഇങ്ങനെ ചീന്തി എടുത്തു. അതിനുശേഷം ആ തൊലിയിൽ നിന്നും കുറച്ച് ജ്യൂസൊക്കെ ഉണ്ട്. ആ തൊലിയൊക്കെ നല്ലോണം പിഴിഞ്ഞ് ഈ മാമ്പഴത്തിൽ കൂടെ ഒഴിച്ചു കേട്ടോ. അതിനുശേഷം അത് അടുപ്പത്ത് വേവിക്കാൻ വെച്ചു. അപ്പോൾ മാമ്പഴം വേവിക്കാൻ വെച്ചപ്പോൾ അതിൽ നെയ്യ് ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യിൽ വേണം നമുക്ക് ഈ മാമ്പഴക്കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട്. ഒരു പ്രത്യേക രുചി തന്നെയാണ് നെയ്യ്. അതിനുശേഷം കുറച്ച് ശർക്കര ഉരുക്കി ഒരു 4 വെല്ലം ശർക്കര ഉരുക്കി അരിച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര ഉരുക്കി അരിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് സ്പെഷ്യൽ മാമ്പഴക്കൂട്ടാൻ എന്ന് പറഞ്ഞത്. ഈ ശർക്കര നീരും ഈ നെയ്യിലും കിടന്നിട്ട് വേണം ഈ മാമ്പഴം നല്ല പോലെ തിളച്ച് വേവിച്ച് നമുക്ക് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്ന ഈ മാമ്പഴക്കൂട്ടാൻ. നല്ല പോലെ തിളച്ചു കേട്ടോ. ഈ ശർക്കര നീരും നെയ്യിലും കിടന്ന് ഈ മാമ്പഴം നല്ലപോലെ തിളപ്പിച്ച് നമുക്ക് വേവിച്ച് വഴറ്റിയെടുക്കണം. നല്ലപോലെ തിളച്ച് പാകമാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമുക്ക് ഇതിങ്ങനെ ഇളക്കിയിരിക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമല്ലേ വേവുള്ളൂ. എല്ലാ ഭാഗവും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് നേരം അടച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. ഇത് അടുപ്പ് തുറന്നു. ഇതാ മാമ്പഴമൊക്കെ ഇങ്ങനെ പാകമാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ശർക്കര നീരിലും നെയ്യിലും കിടന്ന് നല്ലപോലെ മാമ്പഴമൊക്കെ നല്ലപോലെ പാകമായി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്ന ഈ മാമ്പഴ പുളിശ്ശേരിക്ക്. നല്ലപോലെ ഇളക്കി തിരിച്ചും മറിച്ചും എല്ലാ ഭാഗവും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമുക്കിങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ വേണം. ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
ആ തേങ്ങ ചെറിയതിൽ കൂടെ നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കണം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ കറിയിൽ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ അരപ്പിൻ്റെ കൂടെയാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ കൂടെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ഒരു അര ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതാ അര ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടി. അതിനുശേഷം അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ജീരകം, സാധാരണ നമ്മൾ അവിയലിലേക്കൊക്കെ എടുക്കുന്ന ചെറിയ ജീരകം, അതും ഒരു കാൽ ടീസ്പൂണ്. അരയ്ക്കാനായിട്ട് മോരാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മോരോ തൈരോ എന്താണെന്ന് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ മോരാണ് ഉപയോഗിക്കുന്നത്. മോരൊഴിച്ച് നല്ല പോലെ ഈ തേങ്ങ നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിങ്ങനെ അരച്ചെടുക്കണം. അത് അരച്ച് വന്നപ്പോഴേക്കും ഇതാ മാമ്പഴമൊക്കെ നല്ല പോലെ വെന്ത് പാകമാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ കണ്ടു. ഈ മാമ്പഴം കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നല്ല തേൻ തുള്ളി മധുരം എന്നൊക്കെ പറയില്ലേ, അതുമാതിരിയുള്ള മധുരമാണ് ഈ മാമ്പഴത്തിന് ഇങ്ങനെ കഴിക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ഭാഗവും ഒരുപോലെ വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമ്പഴമൊക്കെ ഒരുവിധം നല്ലപോലെ വെന്ത് വന്നു കേട്ടോ. വെന്ത് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ട് ഒഴിച്ചു കൊടുത്തു. തേങ്ങയും ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. അരപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ആ അരപ്പും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അരപ്പിലും കൂടി കിടന്ന് ഈ മാങ്ങ നല്ലപോലെ വേവുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരപ്പും ശർക്കരയും നെയ്യും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നല്ലപോലെ ഇളക്കി നമുക്ക് ഈ അരപ്പ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കറിയൊക്കെ ഒരുവിധം പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ അതിലേക്ക് ഉപ്പിട്ടുണ്ടായില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പും കൂടി ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മോരൊഴിച്ച് കൊടുക്കണം. ആ കറിയൊക്കെ നല്ലപോലെ വറ്റി പാകമായി കേട്ടോ. ആ അരപ്പിൽ കിടന്ന് നല്ലപോലെ വറ്റി പാകമായി.
നല്ലപോലെ വറ്റി പാകമായി വന്നപ്പോൾ അതിലേക്ക് ഒരു കപ്പ് മോരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ തൈര് വേണമെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കാം, മോര് വേണമെങ്കിൽ മോര് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ മോരാണ് ഒഴിച്ചു കൊടുത്തത്. അതിലൊരു കപ്പ് മോരും കൂടി ഒഴിച്ചു കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. മോരൊഴിച്ച് തിളക്കണ്ട. അത് വരാൻ തുടങ്ങുമ്പോൾ നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിൽ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം മോര് ആ കറിയിൽ. അപ്പോൾ അത് വരാൻ തുടങ്ങിയപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് കടുകും മുളകും കരിവേപ്പിലയൊക്കെ വറുത്തിടണം. കടുകും മുളകും കരിവേപ്പിലയൊക്കെ നമുക്ക് നെയ്യിൽ വറുത്തിടണം കേട്ടോ. അതാണ് ഒരു പ്രത്യേക രുചി. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നെയ്യിൽ വറുത്തിടണം കറി. അപ്പോൾ നെയ്യ് ചൂടായപ്പോൾ അതിലേക്ക് കടുകും മുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് പൊട്ടിക്കുക. നെയ്യ് നല്ല പോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടാൻ തുടങ്ങിയപ്പോൾ ഒരു 1/4 ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുത്തു. ഉലുവയും കടുകും നല്ലപോലെ പൊട്ടി വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് 2-3 വറ്റൽമുളക് പൊട്ടിച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് കറിയിലേക്ക് ഒഴിച്ചു. അപ്പോൾ നല്ലൊരു ടേസ്റ്റി മധുരമാമ്പഴ പുളിശ്ശേരി തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഈ മധുരമാമ്പഴ പുളിശ്ശേരി സ്പെഷ്യലാക്കി ഉണ്ടാക്കിയ മധുരമാമ്പഴ പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു മധുരമാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിക്കോളൂ. നല്ല നല്ല ടേസ്റ്റാണ് ഊണ് കഴിക്കാനായിട്ട്. ഇതാ എല്ലാം കൂടി വറുത്തിട്ടു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.